ഇവിടെ ജയിച്ച കുട്ടികൾക്ക് പഠിക്കാൻ അർഹമായ സാഹചര്യം ഈ പൊന്നാനിയിലുണ്ട്, പൊന്നാനി മണ്ഡലത്തിലുണ്ട് എന്ന് രേഖ വെച്ച് തെളിയിക്കാൻ പൊന്നാനിയുടെ എം എൽ എ ഞങ്ങൾ ചലഞ്ച് ചെയ്യാൻ, വെല്ലുവിളിക്കാൻ.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
പ്ലസ് വൺ അധിക ബാച്ചുകൾ അനുവദിക്കുക, കാലങ്ങളായി മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ സീറ്റുകളുടെ കുറവ് പരിഹരിക്കാൻ മാറി മാറി വരുന്ന സർക്കാരുകൾ അലംഭാവം കാണിക്കുന്നതിന്റെ ഫലമായി ഇക്കൊല്ലവും ഇരുപത്തിനാലായിരം കുട്ടികൾക്ക് പ്ലസ് വൺ സീറ്റില്ലാതെ വരുന്നത് മലപ്പുറം ജില്ലയോട് കാണിക്കുന്ന വിവേചനമാണെന്നും ജനങ്ങളെ അണിനിരത്തി ഭരണകൂട വംശീയ വിവേചനത്തിനെതിരെ പ്രക്ഷോഭത്തിന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതൃത്വം കൊടുക്കുമെന്ന് ജസ്റ്റിസ് റൈഡ് എന്ന തലക്കെട്ടിൽ പാലപ്പെട്ടി മുതൽ വള്ളിക്കുന്ന് വരെ നടത്തുന്ന വാഹനജാഥയ്ക്ക് പൊന്നാനിയിൽ നൽകിയ സ്വീകരണത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ജംഷീർ അബൂബക്കർ പറഞ്ഞു.
ഇവിടെ ജയിച്ച കുട്ടികൾക്ക് പഠിക്കാൻ അർഹമായ സാഹചര്യം ഈ പൊന്നാനിയിലുണ്ട്, പൊന്നാനി മണ്ഡലത്തിലുണ്ട് എന്ന് രേഖ വെച്ച് തെളിയിക്കാൻ പൊന്നാനിയുടെ എം എൽ എ ഞങ്ങൾ ചലഞ്ച് ചെയ്യാൻ, വെല്ലുവിളിക്കാൻ. നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ മുഖ്യമന്ത്രി, നിങ്ങളുടെ മന്ത്രി പലതും പറയുന്നുണ്ടാവും. പക്ഷെ മലപ്പുറത്ത് നിന്നുകൊണ്ട് ആ നിലപാട് സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഞങ്ങൾ ഞങ്ങളുടെ സമരത്തിന്റെ ഭാഗമായി ഇടതുപക്ഷത്തിന്റെ വളരെ പ്രമുഖനായ ഒരു എം എൽ എ, മുൻ മന്ത്രിയെ ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. മലപ്പുറത്തെ എം എൽ എ ആണ്, ഇപ്പോഴും അദ്ദേഹം എം എൽ എ ആണ്. നാല് ടേമായിട്ട് എം എൽ എ. അദ്ദേഹത്തിന്റെ പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് ശരിയാണ്.
മാറഞ്ചേരി, പൊന്നാനി എന്നിവിടങ്ങളിൽ നടന്ന സ്വീകരണത്തിൽ ബാസിദ് താനൂർ, മുഹമ്മദ് പൊന്നാനി, ഉമ്മർ തങ്ങൾ, C V Khaleel, T V Abdurahiman, M M Khadeeja, K P Ummer, Shiyad, Ismail K, Nasar Manamal എന്നിവർ സംസാരിച്ചു.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.